നമുക്ക് വിശുദ്ധ കുർബാന തുടങ്ങുമ്പോൾ സീറോ മലബാർ സഭയിൽ കുരിശുവരെയല്ല, ത്രിത്വസ്തുതിയാണ്. എന്തുകൊണ്ടാണ്? അവസാനം ത്രിത്വസ്തുതിയാണ്. ആ ത്രിത്വസ്തുതി നമ്മൾ ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആ രീതി ഇങ്ങനെയാണ്: പിതാവിനും എന്ന് പറഞ്ഞിട്ടൊരു വര വരയ്ക്കും, പുത്രനും എന്ന് പറഞ്ഞ വലത്തോട്ട് വയ്ക്കും, പരിശുദ്ധാത്മാവിനും എന്ന് പറഞ്ഞ ഇടത്തോട്ട് വയ്ക്കും. ഇതാണ് സീറോ മലബാർ സഭ പിന്തുടരുന്ന രീതി. അപ്പോൾ ഈ രീതി അനുസരിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? രക്ഷാകര ചരിത്രം ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവം മനുഷ്യൻ പാപം ചെയ്യുന്ന അപ്പം തന്നെ, അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് പരിഹാരമായിട്ട് ഉള്ള ദൈവിക പദ്ധതിയുണ്ട്. ആ പദ്ധതിയാണ് വെളിപ്പെടുത്തേണ്ടത്. ഇവളുടെ സന്തതിയും നിന്റെ സന്തതിയും തമ്മിൽ യുദ്ധമുണ്ടാകും, ഇവളുടെ സന്തതി നിന്റെ തല തകർക്കും എന്ന് സാത്താനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ രക്ഷകനെ വാഗ്ദാനം ചെയ്യുന്ന അന്ന് തൊട്ടാണ് ലോകം ആരംഭിക്കുന്നത്. ത്രിത്വത്തിൽ നിന്നാണ്. പിതാവായ ദൈവം പുത്രനിലൂടെ പരിശുദ്ധാത്മാവിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. രക്ഷാകര സംഭവം ചരിത്രത്തിൻ്റെ നടുവിലാണ്. ഏറ്റവും അന്തിമമായി സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെയാണ് വാഴ്ത്തുക. അപ്പോൾ സീറോ മലബാർ സഭയുടെ കുർബാന വികസിപ്പിച്ചിട്ടുള്ളവരുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് രക്ഷാകര രഹസ്യം ആരംഭിക്കുന്നത് സൃഷ്ടിയുടെ സമയത്താണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ്. അന്തിമമായി എത്തിച്ചേരുന്നത് പിതാവും പുത്രനിലും പരിശുദ്ധാത്മാവിലാണ്. ചരിത്രത്തിൻ്റെ നടുവിലാണ് ഈ കുരിശ് വരുന്നത്. അതുകൊണ്ടാണ് കുർബാനയുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ നന്നായി പഠിച്ച ദൈവശാസ്ത്രജ്ഞന്മാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഇതിൻ്റെ ആദ്യ ഭാഗം പിതാവിൻ്റെയും കൂദാശാവചനം വരുമ്പോൾ പുത്രൻ്റെയും അതിനുശേഷമുള്ള ഭാഗം പരിശുദ്ധാത്മാവിൻ്റെയും ആണ്. അങ്ങനെ ത്രിത്വത്തെ ഇതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് ത്രിത്വത്തിൻ്റെ ഒരു മിസ്റ്ററി ആയിട്ടാണ് സഭ കാണുന്നതെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്.